ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാനുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ മാറി നിന്ന് മറഞ്ഞു നിന്ന് സ്നേഹിച്ച് സ്നേഹിച്ച് നമ്മുടെ നയനെ ഒരു പരുവത്തിലാക്കുകയാണ് ദേവയാനി. ഏതായാലും ആ ദേവയാനിയോട് ജലജ വന്ന് കുറ്റം പറയുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഏതായാലും നമ്മുടെ ദേവയാനിയോട് ജലജ ഒരു വലിയ കുറ്റം പറയുകയാണ്. അത് കുറ്റം മാത്രമല്ല കേട്ടോ, കുറ്റമല്ല പറയുന്നത്, നമ്മുടെ നയനയെ കുടുക്കാൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഉം ആദർശ് ഏതായാലും നയനയും കൊണ്ടേ പോകത്തുള്ളൂ, നയന ഇല്ലാതെ ഒരു സ്ഥലത്ത് പോകത്തില്ല. അതുകൊണ്ടാണ് ദേവയാനി നയനയെ പിടിച്ച് നിർത്തിയിരിക്കുന്നതെന്നാണല്ലോ പൊതുവെ ഒരു പറച്ചില് നമ്മുടെ ദേവയാനി തന്നെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അടിപൊളി ബുദ്ധിയാണ് പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ദേവയാനിയോട്. എന്തെങ്കിലും കേസില്, കള്ളക്കേസില് സ്വർണം മോഷ്ടിച്ചെന്നൊക്കെ പറഞ്ഞ് സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞ് പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയാണെങ്കിൽ ആദർശിന് നയനയോടുള്ള ഒരു വിശ്വാസവും സ്നേഹവും ഇഷ്ടവും ഒക്കെ അങ്ങ് നഷ്ടപ്പെടും. പിന്നെ അവളെ താനെ പറഞ്ഞു വിട്ടോളും. ആര്? ആദർശ്. ഇതാരോടാ ചെന്ന് പറയുന്നത്? നമ്മുടെ ദേവയാനിയോട്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ജലജയുടെ കട്ടയും വെടിയും പുകയൊക്കെ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ഏതായാലും അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ മൂന്നാൾ പടയുണ്ടല്ലോ, മൂന്നാൾ പട്ടാളം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അനാമികയും ജലജയും ജാനകിയും കൂടി ചേർന്ന് എങ്ങനെയെങ്കിലും ഇവരെ എല്ലാവരെയും അടിച്ചൊതുക്കണമെന്നാണ് ഇപ്പൊ പുതിയൊരു തീരുമാനം കേട്ടോ. അതില് നമ്മുടെ നന്ദു ഇപ്പൊ ഉൾപ്പെടും. കാരണം നന്ദുവിനെ ഇനി സൂക്ഷിക്കണം എന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആ മൂന്നാൾ പടകളും പട്ടാളങ്ങളും ചേർന്നിട്ട് ഇനിയിപ്പൊ എന്താണ് അടുത്ത പ്ലാന്? നമ്മുടെ നന്ദുവിനെ ഒതുക്കണം. നന്ദുവിനെ ഒതുക്കി നന്ദുവിനെ ഏതെങ്കിലും മൂലയ്ക്ക് കയറ്റണം. പോലീസ് ജോലി നന്ദുവിന് കിട്ടാൻ പാടില്ല. അപ്പൊ അങ്ങനെ കുറച്ച് പ്ലാനുകളും പദ്ധതികളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നന്ദു പോലീസ് ആയതില് നമ്മുടെ അനാമികയ്ക്ക് ഒരു അഹങ്കാരവും ഇല്ല. അതിനാർക്ക് വേണം ഈ പോലീസ് ജോലി? പെണ്ണുങ്ങൾക്ക് വല്ല ഇഷ്ടപ്പെടുന്ന ജോലിയാണോ ഈ പോലീസ് ജോലി? എസ് ഐ പോലും എസ് ഐ പെണ്ണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ജോലിയാണോ എന്നും പറഞ്ഞ് കാണിക്കുന്ന ആ ഒരു മൂന്ന് സീനാണ് നമ്മൾ കണ്ടത്. ഏതായാലും തക്ക മറുപടി നയന കൊടുക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ആദർശിനോട് ദേവയാനി പറഞ്ഞിരിക്കുകയാണ്, എന്തെങ്കിലും കാണിക്ക് നീയാ, പക്ഷെ നിന്റെ ഭാര്യനെ കൂടുതൽ പുകഴ്ത്തി പറയാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും നീ പാഴാക്കണ്ട. നീ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടന്നോ, നീ തലയിൽ വെച്ചുകൊണ്ട് നടന്നാ മതി, അല്ലാതെ എന്റെ കേക്ക് ഇവളുടെ പുകഴ്ത്തലൊന്നും എനിക്ക് കേക്കണ്ട എന്നിങ്ങനെ പറയാ. ഇത് കേട്ടപ്പോ നമ്മുടെ ആദർശിന് ഭയങ്കര വിഷമായി പോയി. ഏതായാലും ആദർശ് പറഞ്ഞ, അമ്മേ ഞാൻ പുകഴ്ത്തി പറഞ്ഞതല്ലല്ലോ, പുകഴ്ത്തേണ്ട ആവശ്യമുണ്ടോ നയനയെ? അവള് ചെയ്ത കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്. അല്ല, അമ്മയ്ക്ക് നയനെ അംഗീകരിക്കാൻ പറ്റാത്തതൊക്കെ അമ്മ അമ്മയുടെ സങ്കല്പത്തിലെ മരുമകളല്ല. ഏ അതുമല്ല, നയന നമ്മുടെ വീട്ടിലേക്കൊന്നും കൊണ്ടുവന്നില്ല, അതുപോലെ തന്നെ അവള് കള്ളത്തരം കാണിച്ചാണ് വന്നതെന്നൊക്കെയാണ്. പക്ഷെ ഇപ്പൊ അതുപോലെ അല്ല. ഈ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അമ്മ ഒരു കാര്യം വിചാരിക്കണം, മുത്തശ്ശൻ അങ്ങനെ ആരെങ്കിലും പെട്ടെന്ന് സ്നേഹിക്കുവോ? മുത്തശ്ശന് ഒരാളെ സ്നേഹിക്കണമെങ്കിൽ, ഒരാളെ സ്വന്തമായിട്ട് കരുതണമെങ്കിൽ അയാളെക്കുറിച്ച് വ്യക്തമായൊരു ബോധം കാണില്ലേ? അതുകൊണ്ടാണല്ലോ നയനെ അങ്ങനെ സ്നേഹിക്കുകയും നയനയെ ഈ ഒരു മൂർത്തീസ് ജ്വല്ലറിയുടെ ആ ഒരു എല്ലാ എല്ലാ ബ്രാഞ്ചുകളുടെയും ഡിസൈനറായിട്ട് നമ്മുടെ നയനെ അവിടെ ആക്കിയതൊക്കെ അതുകൊണ്ടൊക്കെ തന്നെയാണ്, വിശ്വാസം അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ പിന്നെ എന്തിനാ അമ്മ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്? എന്തിനാ അമ്മേ ജലജ അപ്പച്ചിയുടെയും ഇപ്പൊ ജാനകി ഇളയമ്മയുടെ ഒക്കെ കൂടെ കൂടി അമ്മയുടെ സ്വഭാവം അമ്മ ഇങ്ങനെ ആക്കരുത്. ഏഹ് പഴയ അമ്മയെ എനിക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നിർത്തടാ, നീ മതി, നിന്റെ അഹങ്കാര വർത്താനം നിർത്തുന്നുണ്ടോ? നീ നിന്റെ ഭാര്യനെ തലേ കയറ്റിക്കൊണ്ട് വെച്ചോണ്ട് നടന്നോ അന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവളെ തലേ കയറ്റാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ എനിക്ക് ആ എന്റെ മനസ്സിൽ ഇപ്പൊ ഒരു പെൺകുട്ടിക്ക്, പെൺകുട്ടികളെ വെച്ച് നോക്കുമ്പോ ഒരു പെൺകുട്ടിക്ക് ഇപ്പൊ എന്റെ മനസ്സിൽ സ്ഥാനമുള്ളൂ. എനിക്ക് കരള് തന്നെ ആ പെൺകുട്ടി, അതേതാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല എങ്കിലും ആ പെൺകുട്ടിയോടാ എനിക്ക് സ്നേഹം കൂടുതൽ. ഉം അല്ലാതെ വേറെ ഒരു പെൺകുട്ടികളെ എനിക്കിപ്പോ വിശ്വാസമില്ല, എല്ലാവരും ചതിക്കുന്നവൾമാരാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അപ്പൊ നയന പറയ നയനയല്ല സോറി നവ്യ പറയാണ്, അല്ല നയനെ ശ്രദ്ധിച്ചോ, അമ്മായിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കരള് കൊടുത്ത ആ പെൺകുട്ടിയോടാണെന്നാ പറഞ്ഞത്. ഈ കരള് കൊടുത്ത പെൺകുട്ടിയുടെ മുമ്പിൽ നിന്ന ഈ ഭദ്രകാളി വേഷം കെട്ടുന്നതെന്ന് അറിയില്ലല്ലോ അമ്മായിക്ക്. അതറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നയനെ നിന്നോട് സ്നേഹം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആദർശ് പറഞ്ഞു, എന്റെ ദൈവമേ ദയവ് ചെയ്ത് നവ്യ നീ അതൊന്നും പറയരുത്. കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മള് അമ്മയെ പറ്റിക്കുകയാണെങ്കിൽ കബളിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും അമ്മ ഇനി ഈ വീട്ടിൽ നിൽക്കുകയില്ല. അതുമല്ല ഇനി നയന വല്ലതാണ് കരള് തന്നതെന്ന് നിങ്ങൾ വെറുതെ പോലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് ഞങ്ങൾ അംഗീകരിക്കില്ല, അത് ഞാൻ അംഗീകരിക്കില്ല എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം അമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ വെറുതെ എന്തിനാ നമ്മൾ ഗുലുമാല് പിടിച്ചിടുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയാം. അപ്പൊ നമ്മുടെ നയനെ പറഞ്ഞ അതാ ശരിയാ നവ്യേച്ചി, വേണ്ട, നമുക്ക് എന്തിനാ വെറുതെ ഇതൊക്കെ പറഞ്ഞ്, വേണ്ട, അതൊരു കുഴപ്പമാകും. ഇതിനിപ്പോ എന്നറിഞ്ഞാലും അന്ന് ഞാന് സത്യം പറഞ്ഞ ഈ വീട്ടിന് പുറത്താകുന്ന ദിവസമാ എന്നിങ്ങനെ ആദർശിനോട് നയന പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ജലജയും ജാനകീനെയും അതുപോലെ തന്നെ നമ്മുടെ അനാമികേനെയുമാണ്. അങ്ങനെ അനാമിക പറയും, ഇനി ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതായി പോയല്ലോ അമ്മേ, ഇനിയിപ്പം അമ്മയുടെ മകൻ അവളുടെ പുറകെ തന്നെ ആയിരിക്കും. ഏഹ് അമ്മയുടെ മകനും പ്രശ്നമില്ല, അതുപോലെ അമ്മയ്ക്കും പ്രശ്നമില്ല, പക്ഷെ എനിക്കാ പ്രശ്നം. ഇനിയിപ്പൊ അവള് എന്നെ ഇവിടുന്ന് തുരത്താൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കള്ളക്കേസൊക്കെ ആയിട്ട് ഇവിടെ വരുവോ എന്നാ എനിക്ക് സംശയം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആരാ അതിന് അവളെ ഇവിടെ അംഗീകരിക്കാൻ പോകുന്നത്? അവൾ ഈ വീടിന്റെ പടി ഞാൻ കേറ്റില്ലല്ലോ എന്ന് പറയുമ്പം അമ്മ ഇവിടെ കിടന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വല്യമ്മ നേരത്തെ ഇങ്ങനെ തന്നെയാ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് അവളെ കയറ്റിയിരുത്തി സൽക്കരിച്ച് ജ്യൂസ് കൊടുത്തൊക്കെ കണ്ടതല്ലേ, അതുപോലെ തന്നെ ഇനി സംഭവിക്കാൻ പോകുന്നത് നോക്കിക്കോ. അവള് ഈ വീട്ടിൽ തന്നെ ആയിരിക്കും ഇനി. ഇനിയിപ്പം എല്ലാവർക്കും അവളെ പേടിയായിരിക്കൂലോ. ആർക്ക് പേടി? ഇവിടെ ആർക്കും പേടിയില്ല മോളെ. ദേ എനിക്കൊരു കാര്യം പറയാനുണ്ടോ എന്ന് പറഞ്ഞ് ജലജ പറയാണ്. അവക്ക് എസ് ഐ സെലക്ഷൻ കിട്ടി, എസ് ഐ സെലക്ഷന് അവള് എക്സൈ സെലക്ഷൻ കിട്ടി, പക്ഷെ ഇനിയും കുറെ കടമകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാസ്സായെങ്കിൽ മാത്രമല്ലേ അവള് എസ് ഐ ആകത്തുള്ളൂ. അതിനു മുമ്പ് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അവളുടെ കാലും കൈയും തല്ലി ഒടിച്ച് വീട്ടിലിടുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും പോലീസാകാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ അവളുടെ ശരീരം തളർന്ന് കിടക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും പോലീസ് ആവില്ലല്ലോ. ആ വഴിക്ക് വല്ലതും നോക്കാനേ അനാമിക മോളെ, അനാമികയുടെ അച്ഛനോട് പറ, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും ഇങ്ങനെ കൂടാ മൂന്നുപേരും ഇങ്ങനെ ഗൂഢാലോചന ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകി പറയുന്നുണ്ട്, ഇനിയിപ്പോ വേറെ ഒന്നുമല്ല, വീട്ടില് അകത്ത് നിൽക്കുന്ന രണ്ടെണ്ണത്തിനെ എങ്ങനെയും അടിച്ചു വെളിയിലാക്കാൻ നോക്കണം. വീട്ടിനകത്ത് നിൽക്കുന്ന നയനയെയും നവ്യയെയും അടിച്ചു വെളിയിലാക്കാൻ നോക്കണം. അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചിന്തിക്കാൻ പറയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ അനാമിക ഇടുന്ന പ്ലാനാണ്. വേറെ ഒരു വഴിയും അല്ല ഉള്ളത്. ഇപ്പൊ അവള് ജൂവലറിയിലാണല്ലോ നിൽക്കുന്നത്. അവളുടെ ബാഗിനകത്ത് വല്ല ജൂവലറിയും കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളത് മോഷ്ടിച്ചതാണെന്ന് പറഞ്ഞാല് ദേ ഈ ആദർശേട്ടനോട് ഇപ്പൊ അവൾക്ക് ഭയങ്കര സ്നേഹമല്ലേ, ഭ്രാന്തമായ സ്നേഹമല്ലേ. അതുകൊണ്ടാണല്ലോ വല്യമ്മ ഇപ്പൊ അവളെയും സ്നേഹിച്ച് പുറകെ നടക്കുന്നത്, അവളുടെ പുറകെ നടക്കുന്നത്. ആ ഒരു സ്നേഹം ഇല്ലാതാക്കണമെങ്കിൽ അത് തന്നെയാ നല്ലത്. അപ്പൊ പിന്നെ ആദർശേട്ടൻ അവളോട് ദേഷ്യം വരും. ആദർശേട്ടനോട് അവളോട് ദേഷ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഇവിടുന്ന് പറഞ്ഞു വിടാന് ആദ്യം തയ്യാറാകുന്നത് അത് വല്യമ്മ തന്നെയായിരിക്കും. എങ്കിൽ പിന്നെ ആ വഴിയൊന്ന് ചിന്തിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ജലജ പറഞ്ഞു, ഏതായാലും ഞാനിത് ഏടത്തിയോട് ഈ ഐഡിയ ഒന്ന് പറയട്ടെ. ഉം ഏടത്തിക്ക് അവളെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് വെളിയിൽ ചാടിക്കണം എന്ന് തന്നെയാ ഇന്നും എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ ആദർശിന്റെ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് ഏടത്തി ഇച്ചിരി ഇളവ് ചെയ്യുന്നത്. ആദർശ് അവളെ ചുമന്നുകൊണ്ട് നടക്കുന്നത് കൊണ്ടാണ്. ഇനിയിപ്പം അവളില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ആദർശിന് ഊണില്ല, ഉറക്കമില്ല, അതുപോലെ തന്നെ മരുന്ന് കഴിക്കില്ല, അസുഖം വരും, ആ ഒരു പേടിയാണല്ലോ. ആദർശിന് അവളെ ഇഷ്ടമല്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഇവിടെ നേടത്തി അവളെ വെളിയിലാക്കും. ഈ കാര്യം ഞാനൊന്ന് ചെന്ന് പറയട്ടെ എന്ന് പറഞ്ഞ് നേരെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഏതായാലും ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ദേവയാനിയോട് ചോദിക്കുക, അല്ല രണ്ടു മൂന്ന് പേരും കൂടെ പോയിട്ട് വന്നല്ലോ, കണ്ടായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഉം ഉം ഞാൻ കണ്ടായിരുന്നു, കണ്ടിട്ട് രണ്ട് വർത്താനം കൂടെ പറഞ്ഞിട്ടിരിക്കുക, തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുകയാണല്ലോ എന്റെ മോന് ഒരുത്തീനെ. ആ അങ്ങനെ തലയിലെടുത്ത് വെച്ചോണ്ട് നടക്കുന്ന അവളെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അവള് ഏതായാലും ഇപ്പം ഓഫീസിൽ പോകുന്നുണ്ടല്ലോ, അത് ജൂവലറി തന്നെയല്ലേ പോകുന്നത്. അപ്പൊ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ജൂവലറിയിൽ നിന്ന് എന്തെങ്കിലും സ്വർണം എടുത്ത് അവളുടെ ബാഗിനകത്ത് ഇടണം. എന്നിട്ട് അവള് ആ സ്വർണം മോഷ്ടിച്ചതാണെന്ന് വരുത്തി തീർക്കണം. അങ്ങനെ വരുമ്പം ഈ ആദർശിന് നയനയോടുള്ള വിശ്വാസം കുറയില്ലേ ഏടത്തി? പിന്നെ നമ്മൾ നയനയെ സഹിക്കേണ്ട കാര്യമുണ്ടോ? ഏടത്തി നയനയെ സഹിക്കേണ്ട കാര്യമുണ്ടോ? അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും. ഉം രണ്ടുപേരെയും വീട്ടിലും പറഞ്ഞു വിടാം. ഇനിയിപ്പം അനിയത്തി കള്ളി ആയതുകൊണ്ട് ചേച്ചീനെ പറഞ്ഞു വിടാം എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ശോ അതൊക്കെ മോശമല്ലേ ഏർ ജലജെ, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ അതൊക്കെ ഓ വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല. ഉം ഏടത്തിക്ക് അവൾ ഇവിടുന്ന് വെളിയിൽ പോണോ? ഏടത്തിക്ക് അവളോട് ഇപ്പൊ സ്നേഹമുണ്ടോ? എനിക്ക് അവളോട് സ്നേഹമൊന്നുമില്ല, അവൾ ഇവിടുന്ന് വെളിയിൽ പോകുന്ന തന്നെ എനിക്ക് ആഗ്രഹം. എങ്കിൽ പിന്നെ നമുക്ക് ഈ വഴിയൊന്ന് ചെയ്തു നോക്കിയാലോ? ഉം ഏതായാലും നീ പറഞ്ഞ ഐഡിയ കൊള്ളാം, ആ നമുക്ക് ഒരവസരം കിട്ടുമെന്ന് നോക്കാം, എന്നിട്ട് നമ്മൾ എന്താന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി പതുക്കെ ജലജേനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്. ജലജ ഈ കാര്യം നേരെ ചെന്ന് അനാമികയോടും ജാനകിയോടും പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ഞാൻ ഏടത്തിയോട് പറഞ്ഞിട്ടുണ്ട്, ഏടത്തി ഏതായാലും എല്ലാ കാര്യവും ഡീല് ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നത്, ഉടനെ തന്നെ അവൾമാർ ഇവിടുന്ന് പുറത്താക്കും ഏടത്തി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിലാണ് നമ്മുടെ അനാമിക ഇങ്ങനെ വലിയ രീതിയിൽ നേരെ ചെല്ലുകയാണ് നയനയുടെ അടുത്തേക്ക്. അപ്പൊ നയനയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നയനയാണെങ്കിൽ അവിടെ എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നയനയോട് ഈ സ്വീറ്റ്സ് നയന നമ്മുടെ അനാമികയ്ക്ക് കൊടുക്കുമ്പം ഞങ്ങൾക്ക് സ്വീറ്റ്സിന്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാ ഇതിന് മാത്രം സന്തോഷിക്കുന്നത്, ഒരു പെണ്ണ് പോലീസ് ആകുന്നതേ അത്രയ്ക്ക് നല്ല കാര്യമൊന്നുമല്ല. ആർക്കായി ഈ പോലീസ് ആകാൻ ഇഷ്ടമുള്ളത്? അല്ലെങ്കിൽ പെണ്ണുങ്ങൾ പോലീസ് ആകുക എന്ന് പറഞ്ഞാല് അതിനെന്താ ഒരു അർത്ഥമുള്ളത്? ഉം പിന്നെ ഈ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ. ഹാ പിന്നെ അവൾ ഈ ആണും പെണ്ണും കെട്ടതായതുകൊണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ എന്താ നീ പറഞ്ഞത്? ആണും പെണ്ണും കെട്ടതോ? എന്റെ എന്റെ അനിയത്തി എന്റെ അനിയത്തി പെണ്ണ് തന്നെയാടി. ഏത് പെണ്ണിനാടി പോലീസാകാൻ ഇഷ്ടമില്ലാത്തത്? പക്ഷേ ഈ എസ് ഐ ടെസ്റ്റ് ഒക്കെ എഴുതി പാസ്സാകണമെങ്കിലേ അതിന് കുറച്ച് കഴിവ് വേണം. കഴിവ് മാത്രം പോരാ, കുറച്ച് കരുത്തും വേണം ഒരു പെണ്ണ് പോലീസാകാന്. അതെന്റെ അനിയത്തിക്ക് വേണ്ടുവോളം ഉണ്ട്. ഹാ പിന്നെ ചില പെണ്ണുങ്ങൾക്ക് കഴിവ് കുറച്ച് കൂടുതലാ, അത് വേറെ കാര്യങ്ങൾക്കൊക്കെ ആന്നേ ഉള്ളൂ. ഏതായാലും അനാമിക ഒരു കാര്യം ചെയ്യ, സ്വീറ്റ്സ് വേണമെങ്കിൽ സ്വീറ്റ്സ് വേണ്ട. ആ ഇനി പല കള്ളത്തരങ്ങളും എന്റെ അനിയത്തി വെളി കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയന അങ്ങ് പോവാണ്. അനാമിക ആണെങ്കിൽ കണ്ണും തള്ളി നിപ്പുണ്ട് കേട്ടോ. അനാമികയ്ക്ക് എവിടെ ചെന്നാലും സത്യം പറഞ്ഞാൽ ഇപ്പം ഒരു മതിപ്പും ഇല്ലാത്തൊരു അവസ്ഥയാണ് നമ്മുടെ അനാമികയ്ക്ക്. ഇനിയിപ്പം എങ്ങനെയാണ് നന്ദുവിന്റെ ഈ ഒരു എസ് ഐ ടെസ്റ്റിന്റെ ആ ഒരു ഇതൊക്കെ കളയുക, ഇനി എങ്ങനെ നന്ദുവിനെ പോലീസാക്കാതിരിക്കും, ഇനി എങ്ങനെ ഫിസിക്കൽ ടെസ്റ്റിൽ എങ്ങനെ ഔട്ടാക്കാം എന്നൊക്കെയാണ് ഇനിയിപ്പോ പുള്ളിക്കാരിയുടെ ഓരോരോ എന്താ പറയുക ചിന്താഗതിയൊക്കെ ഇനിയിപ്പോ അങ്ങോട്ടേക്കാണ്. ഏതായാലും നമ്മുടെ വേണുവിനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുമായിരിക്കാം. വീണ്ടും താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്ന പോലെ തന്നെ അനാമിക തന്നെ ആ കുഴിക്കകത്ത് വീഴുകയും ചെയ്യും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഇന്ന് നമുക്ക് വീക്കെൻഡ് പ്രമോ ഇട്ടിട്ടില്ല. ഇനി വീക്കെൻഡ് പ്രമോ അല്ല, നെക്സ്റ്റ് വീക്ക് പ്രമോ ഇട്ടിട്ടില്ല. നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോയുടെ പ്രമോയും കിട്ടിയിട്ടില്ല, ജനറൽ പ്രമോയും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പൊ നാളെ ആയിരിക്കും ജനറൽ പ്രമോ വരുന്നത്. ഏതായാലും വരുന്ന ഉടനെ തന്നെ നമ്മൾ അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷവുമായിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.